ഇതിന്റെ ടേസ്റ്റ് കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരെണ്ണം കൂടി അടിച്ചു പോട്ടെ. ഉം.
ഞാൻ ജനിച്ചത് പഠിച്ചതൊക്കെ ബോംബെയിലാണ്.
ബോംബെയിലെ ചേട്ടൻ സംസാരിക്കുമ്പോ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മലയാളം അത്ര പോരാ.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ മുംബൈ ഐറ്റംസ് ആണ് തുടങ്ങുന്നത്. ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ബ്രെഡാണ്, പാവൊക്കെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്നത്.
ആ ഈ വടാപ്പാവിന്റെ പാവ് ചേട്ടൻ വീട്ടിലുണ്ടാക്കണതാണോ?
വീട്ടിൽ ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്നത്. പിന്നെ എല്ലാം ഹോം മെയ്ഡാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളെ മസാല ഒക്കെ ഞങ്ങൾ കൊണ്ടുവരും, ബോംബെയിലാണ് കൊണ്ടുവരുന്നത്. അതാണ് ബോംബെ ഒത്തന്റിക് ബോംബെ ഫുഡ് തന്നെ ഇവിടെ കിട്ടുള്ളൂ. കാരണം ബോംബെയുടെ masala, proper masala, proper ingredients ഒക്കെ ഞങ്ങൾ ബോംബെയിൽ കൊണ്ടുവന്ന് ഇവിടെ യൂസ് ചെയ്യുന്നത്. അത് കാരണം ചേട്ടന് പ്രോപ്പർ ബോംബെ ഫുഡ് കഴിക്കണമെങ്കിൽ ഇവിടെ കിട്ടും.
ചേട്ടാ, ഈ Mumbai Bites എന്ന് പറഞ്ഞ കട ആരാ?
ആ ഇതാട്ടാ.
നിങ്ങളാണോ?
ആ ഞങ്ങളാ നടത്തുന്നത്.
കടയിലെ ആളാണോ?
അതെ, ഞങ്ങളാ കട നടത്തുന്നത്. ആ.
നിങ്ങളാണ് കട നടത്തുന്നത്. Hi, little kingdom of Joe എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് സന്തോഷം ചിരിയൊക്കെ ഉണ്ട്, ഇന്ന് കുറച്ച് ഗൗരവമൊക്കെ കുറവുണ്ട് അല്ലേ? കാരണം എന്താ കണ്ടത്, നിങ്ങൾ നോക്കിയേ, ഈ കാണാവുന്ന food items ആണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ dahi puri ഉം കാണുമ്പോ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ബോംബെക്കാരുടെ നമ്മുടെ ബോംബെക്കാരുടെ മെയിൻ സാധനം വിശപ്പൊക്കെ വരുമ്പോ എളുപ്പത്തിന് കഴിച്ചു പോകാൻ എല്ലാവർക്കും ഇഷ്ടമുള്ളതുമായിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ vada pav എന്ന് പറഞ്ഞ സാധനം. അപ്പൊ അതിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഇരിക്കണത് punjabi samosa ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ egg roll വിത്ത് എന്താ പറയുന്നതിനെ, നമ്മുടെ പൊറോട്ട egg roll, pav bhaji ഉണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് ടേസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പൊ ഇനി അടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൽ ഓരോന്നായിട്ട് എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഒന്ന് രണ്ട് ഐറ്റംസ്, ഞാൻ എല്ലാ സാധനങ്ങളും ഒന്നും ടേസ്റ്റ് ചെയ്യില്ല, എനിക്ക് പറ്റാവുന്ന പോലെ ടേസ്റ്റ് ചെയ്യാം. അപ്പൊ ഈ സാധനം തന്നെ ആയിക്കോട്ടെ ആദ്യം. ഇത് ഒരെണ്ണം നമുക്കൊന്ന് അങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടാ. ഇതിന്റെ ടേസ്റ്റ് ചെയ്യാനായിട്ട് പിന്നെ ആദ്യം ഒരു കാര്യം പറയാം. ഇവിടുത്തെ ഇവര് ഉണ്ടാക്കുന്ന സാധനങ്ങൾ, ഇതിന്റെ ഈ വടാപ്പാവിന്റെ പാവ്, ഈ വക സാധനങ്ങളൊക്കെ ഇവര് ഹോം മെയ്ഡ് ആണ്. ഇവരുടെ വീട്ടിൽ ഇതിന്റെ മസാലകള് നമ്മുടെ അങ്ങ് നോർത്ത് ഇന്ത്യയിൽ നിന്ന് മുംബൈയിൽ നിന്ന് വരുന്നതാണെന്നാണ് പറഞ്ഞത്. മുംബൈയിൽ നിന്ന് കൊണ്ടുവരുന്ന മസാലകളെ കൊണ്ടാണ് ഇവര് ഈ സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത്. അതാണ് ഇവിടെ ഇത്ര ഒരു പ്രത്യേക ടേസ്റ്റ് വരണ. ഇത് കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇത് ഈ കട തേടി വരാനുള്ള കാരണം ഇതാണ്. അപ്പൊ നമുക്ക് ഈ സംഭവം ഒന്ന് ടേസ്റ്റ് ചെയ്യാം അല്ലെ? ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. വെറുതെ പറയല്ല കേട്ടാ, എന്താ അതിന്റെ ശരിക്ക് നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ട് കഴിക്കണം. ഞാൻ മുംബൈയിൽ കുറച്ച് നാളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് അറിയുമ്പോ ഞാൻ ഒരുപാട് കാലം ഗൾഫിലുണ്ടായിരുന്ന ആളാണ്. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു. അപ്പൊ എനിക്ക് ഈ സാധനങ്ങളെ കുറിച്ചൊക്കെ ചെറിയ അറിവുകളുണ്ട്, വലിയ അറിവുകളില്ല, എന്നാലും ചെറിയ അറിവുകളൊക്കെ. അതൊക്കെ വെച്ച് നോക്കുമ്പോ നമുക്ക് ശരിക്കും നോർത്തിലും പുറത്തൊക്കെ കിട്ടണ അതേ ഒരു ടേസ്റ്റ് ഇതിന് ഉണ്ട്. അപ്പൊ ആരും ഒന്നും നോക്കണ്ട, നല്ല അടിപൊളി. ഒരെണ്ണം കൂടി ഞാൻ നിങ്ങളോട് വർത്താനം പറയാൻ്റെ ഇടയിൽ എനിക്ക് ഇതിന്റെ ടേസ്റ്റ് കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരെണ്ണം കൂടി അടിച്ചു പോട്ടെ. ഉം അടിപൊളിയായിട്ടുണ്ട്, കിടുക്കാച്ചി ഐറ്റം. ഇനി എനിക്ക് ബോംബെയില് ഞാൻ ഉണ്ടായിരുന്ന കാലത്ത് എനിക്കിത് അത്ര വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പിൽക്കാലത്ത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി മാറിയ ഇന്ത്യക്കാരുടെ വികാരമായ എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് പൊറോട്ട പോലെ ഇന്ത്യൻ ഇന്ത്യ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വികാരമായിട്ടുള്ള ഭക്ഷണമാണ് എല്ലാവർക്കും അറിയാൻ പറ്റും. അറിയാത്തവർക്ക് വേണ്ടി വരുന്ന നമ്മുടെ vada paav. ആ vada paav കഴിക്കുക, അത് നല്ല വിശ്വസിച്ച് കഴിക്കുക. ഇവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണ പാവാണ്. മറ്റുള്ള സാധനങ്ങളൊക്കെ ഹോം മെയ്ഡ് ഐറ്റംസ് ആണ്. അവിടെ നിന്ന് കൂടുതൽ വർത്തമാനം പറയേണ്ട, ആദ്യം കഴിച്ച് കാണിക്കാരാ. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ഒരു എന്താ പറയാ, അതിനെ പുറത്തൊക്കെ കിട്ടണ അതേ ഒരു ഫ്ലേവർ ഇല്ലേ, അത് വന്നിട്ടുണ്ട്. അതിന് എന്താ പറയാ, അത്രയും നല്ല ഒരു അതിന്റെ ഫേസിൽ കണ്ടറിയുന്നത് ഒരു സന്തോഷം തോന്നി കഴിച്ചു. കാരണം നോർത്തിൽ ഇതൊക്കെ കഴിക്കാനായിട്ട് ആൾക്കാർ ഇത് പോണത് ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ ശരി നമ്മുടെ അവിടെ നല്ലത് കിട്ടില്ല, അപ്പൊ പുറത്തൊക്കെ പോയാലേ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ പുറത്തൊന്നും പോണ്ട, നമ്മുടെ പുതുക്കാട് തന്നെ ഉണ്ട് ഈ സാധനം. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസ് ടേസ്റ്റ് ചെയ്തു. ഞാൻ ഇത്ര കാര്യങ്ങളൊക്കെ അധികം കഴിക്കില്ല. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ഈ കട എവിടെയാണ്, കടയുടെ പേര് ആദ്യം പറയാം. Mumbai Bites എന്നാണ് ഈ കടയുടെ പേര്. നമ്മുടെ ബോംബെയിൽ കിട്ടുന്ന കടികൾ, അതാണ് ഈ ഷോപ്പിന്റെ പേര്. ഈ ഷോപ്പ് എവിടെ ഇരിക്കണേന്നുള്ളത് ലൊക്കേഷൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാം. നമ്മുടെ പുതുക്കാട് പള്ളിയുടെ ബാക്ക് വശം, ജസ്റ്റ് പുതുക്കാട് പള്ളിയുടെ ബാക്ക് സൈഡ് ആയിട്ട് വരും. N H forty seven five fifty four എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ പുതിയ പേര് N H five fifty four, പഴയത് N H forty seven. Forty സെവനില് light signal ഉണ്ട്. ആ ലൈറ്റ് സിഗ്നലിൽ നിന്ന് ജസ്റ്റ് നേരെ നിന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ നൂറ് മീറ്റർ ദൂരത്തിലാണ് ഇതിരിക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്നവർക്കാണെങ്കിൽ ഈ സ്ഥലം നമ്മൾ എങ്ങനെ കണക്കാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്ക് റൈറ്റ് സൈഡിലും ചാലക്കുടി സൈഡിൽ നിന്നാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലും ലൈറ്റ് സിഗ്നലിന്റെ ഓപ്പോസിറ്റ്. ഇതാണ് ഈ ഏരിയ. കടയുടെ പേര് മറക്കണ്ട, Mumbai Bites, നമ്മുടെ ബോംബെയിൽ കിട്ടുന്ന ചെറുകടികൾ, ഇതാണ് കടയുടെ പേര്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങൾ.
ഇവിടെ കിട്ടുന്നതൊക്കെ ഫ്രഷ് ആയിട്ട് ഐറ്റംസ് ആണ്, ഞങ്ങൾ അപ്പോൾ ഉണ്ടാക്കുന്നതാണ്.
ആയിട്ട്
അപ്പോൾ നിങ്ങൾക്ക് തിരക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് വിളിച്ചിട്ട് വന്നാൽ ഞങ്ങൾ റെഡിയാക്കി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് പാർസൽ.
അപ്പൊ ഒരു മിനിറ്റ് അതിന്റെ ഇടയിൽ കയറി പറയാം. അപ്പൊ ഇവരുടെ കോണ്ടാക്ട് നമ്പർ നമ്മൾ വെക്കുക.
ആ
അവിടെ വിളിച്ചപ്പോ നിങ്ങൾക്ക് സ്പെഷ്യൽ എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ ഇവര് എന്താ പറയുക, നമ്മൾ നേരത്തെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഉണ്ടാക്കി വെക്കുന്നു പറഞ്ഞു. അപ്പൊ ഇവരുടെ കോണ്ടാക്ട് നമ്പർ എന്തായാലും നമ്മൾ പിൻ ചെയ്ത് വെക്കും, ഡിസ്ക്രിപ്ഷനിൽ വെക്കും. അപ്പൊ അതനുസരിച്ച് നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് അല്ലെ?
പോരാത്തതിന് ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് കാറ്ററിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വല്ല വീട്ടിൽ ഫംഗ്ഷൻസ് ഉണ്ടെങ്കിൽ വല്ല ഐറ്റംസ് വേണമെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കി തരാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഒരു വൺ ഡേ ബിഫോർ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാ ഐറ്റം ഞങ്ങൾ ഉണ്ടാക്കി തരാം.
എല്ലാ ഐറ്റംസ് വീട്ടിൽ വേണമെങ്കിൽ, പാർട്ടി ഫംഗ്ഷൻസ് വേണമെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കി തരും.
അപ്പൊ കണ്ടില്ലേ, ഇവര് നമ്മുടെ ഇവിടെ വന്ന് കഴിക്കല് മാത്രമല്ല, എന്തെങ്കിലും ചെറിയ പാർട്ടി കാര്യങ്ങൾക്കൊക്കെ നോർത്ത് റിലേറ്റഡ് ഫുഡൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിനും സാഹചര്യം ഉണ്ട്. അപ്പൊ എന്തായാലും ഇവരുടെ കോൺടാക്ട് നമ്പർ വയ്ക്കും, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ആൾക്കാർ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കില്ലേ?
തീർ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എടുക്കും, സംസാരിക്കുക, അതിനുള്ള നിങ്ങൾക്ക് മറുപടി കിട്ടും.
അപ്പോൾ
എല്ലാവരും കടയുടെ പേര് മറക്കണ്ട, Mumbai Bites, മുംബൈയിലെ കടികൾ അല്ലേ? അത് നമ്മുടെ തൊട്ടടുത്ത് ഇവിടെ ഒരു ഇത്തിരി ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവം കൂടി ഉണ്ടെന്ന് പറയാ, I spot എന്ന് പറഞ്ഞ ഒരു സ്ഥലം ഇതിന്റെ തൊട്ടപ്പുറത്തുണ്ട്.
ഉറപ്പായിട്ടും.
അപ്പൊ അതിന്റെ അടുത്താണ് ഈ സ്ഥലം അല്ലെ, I spot.
ആ, അതെ, അതെ.